വളരെയധികം സന്തോഷവും അതോടൊപ്പം അഭിമാനവും പിന്നെ കുറച്ച് നൊസ്റ്റവും തോന്നിയ കുറച്ച് നിമിഷങ്ങളായിരുന്നു. കുറച്ച് നാളെങ്കിലും ഞാൻ പഠിച്ച സ്കൂളിൽ കുറച്ച് നേരം സംസാരിക്കാൻ കിട്ടിയൊരവസരം വളരെ സന്തോഷം. അതും സ്വന്തം വല്യച്ഛൻ്റെ പുസ്തക പ്രകാശന ചടങ്ങിലായപ്പോൾ മധുരം ഇരട്ടിയായി.
ഇന്ന് ജൂൺ 29 ഞായറാഴ്ച ശ്രീ സരസൻ എടവനക്കാട് എഴുതിയ വാക്കിൻ്റെ രാജപാത വാച്ചാക്കൽ SP സഭാ സ്കൂൾ ഹാളിൽ വെച്ച്, അതായത് ഇവിടെ വെച്ച് പ്രകാശിതമാവുകയാണ്.
എന്നടാ.
നമുക്ക് ഒരു പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കാം. പ്രകാശനം നിർവഹിച്ച് ശ്രീ സജിത് ശിവഗംഗയ്ക്ക് പുസ്തകം കൈമാറും. പ്രസിദ്ധ സാഹിത്യകാരൻ CP Pallippuram sir അധ്യക്ഷത അലങ്കരിക്കുന്ന ഈ സദസ്സിൽ ശ്രീ
2 ദിവസങ്ങളിലായിട്ട് നമ്മൾ നല്ല ശക്തിയായ മഴയായിരുന്നു. ഈ മൺസൂൺ ആരംഭിച്ചതിന് ശേഷം ഒരുപക്ഷെ മൺസൂൺ കാലം ആരംഭിച്ചതിന് ശേഷം ഒരുപക്ഷെ ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ മഴ മാറിയിട്ടിപ്പം ഒരു ശമിച്ച ഒരന്തരീക്ഷമാണ്. ഏതായാലും ഒരു മഴക്കാലം വന്നു കഴിഞ്ഞാൽ.
CP Pallippuram സാറിനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രകാശനം നിർവഹിക്കുന്ന വൈപ്പിൻകരയുടെയും നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ
പ്രകാശന കർമ്മം കഴിഞ്ഞിരിക്കുക. ഗ്രന്ഥശാല പ്രവർത്തകനും സാമൂഹിക പ്രവർത്തകനുമായ ശ്രീ ബേസിൽ മുക്കത്തിനെ ആശംസ നൽകാൻ ക്ഷണിക്കുന്നു. രൂപയ്ക്ക് ലഭ്യമാണ്. വിജ്ഞാനപ്രിയരായ സദസ്യർ പുസ്തകം വാങ്ങി പ്രോത്സാഹിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട പ്രശസ്ത നടൻ ശ്രീ മജീദ് എടവനക്കാടിനെ ആശംസകൾ നൽകാൻ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, ഇത് പ്രകാശനം ചെയ്ത എൻ്റെ ഗുരുവായ തങ്കപ്പ മാഷ്, സീതി മാഷ്, ദേശികൻ.
ക്ഷണിക്കുന്നു.
നമസ്കാരം. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊള്ളുന്നു. കാരണം നമ്മുടെ സമയം അതിക്രമിച്ചു.